ഗൈസ്, അമ്മ എന്നെ എന്തിനു വിളിച്ചു എന്ന് വെച്ചാൽ, ഒരു മാസം മുന്നേ അമ്മ ഇവിടെ താഴെ ഇരുന്ന് ദാരിദ്ര്യം പിടിച്ച അവസ്ഥയിൽ ടെറസിൻ്റെ മണ്ടയിൽ കൊണ്ടുവച്ച ചെടിയെ സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. കുറച്ച് വളവും വെള്ളവും ഒക്കെ ആയിട്ട് ഞാനും അമ്മയും കൂടെ മണ്ടയിൽ കയറി. അപ്പോൾ ഇതിൻ്റെ ചെടിയുടെ കോലം കണ്ട് എൻ്റെ അമ്മ ഞെട്ടിപ്പോയി, വാവ് എന്ന് പറയും. കാരണം കോളിഫ്ലവർ എല്ലാം കാച്ചു, വെണ്ട കാച്ചു, പിന്നെ മുളക് കാച്ചു, എല്ലാം കാച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചവറൊക്കെ ഇട്ടിട്ട് കുറച്ച് വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ നേരെ താഴോട്ടിറങ്ങി. മുറ്റം തൂത്തോണ്ടിരുന്നപ്പോഴാണ് അമ്മയ്ക്ക് അപ്പം തന്നെ ചായ കുടിക്കണം. പിന്നെ ഞാൻ തൂത്തൊതുക്കിയതിന് ശേഷം നേരെ അടുപ്പത്ത് ചായ വെച്ചു. നല്ല ചതച്ച ഇഞ്ചി ഏലക്കയും ഒക്കെ ഇട്ടൊരു നല്ല കടുപ്പത്തിലൊരു ചായ ഉണ്ടാക്കി. അതിന് ശേഷം അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മുട്ട ബജി ഉണ്ടായിരുന്നു. അങ്ങനെ ചായയും മുട്ട ബജിയും എല്ലാം കൂടെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത പണി കോഴിക്ക് വെള്ളമൊഴിക്കൽ. വെള്ളം കണ്ടപ്പോൾ തന്നെ കോഴി ഭയങ്കര ആക്രാന്തത്തോട് കുടിക്കുന്ന കണ്ടു. പിന്നെ നേരെ ചെടിക്കൊക്കെ കൂടെ വെള്ളമൊഴിച്ച് കളയാമെന്ന് വിചാരിച്ചു. ചൂടല്ലേ, രാവിലെ ഒഴിച്ചതാണ്, എന്നാൽ പിന്നെ വൈകിട്ടും കൂടെ ഒഴിക്കാമെന്ന് കരുതി. അങ്ങനെ ചെടിക്കൊക്കെ ഒഴിച്ച് നിന്നപ്പോൾ നല്ലതായിട്ട് ഇരുട്ടി. പിന്നെ തുണിയും പറക്കി, സന്ധ്യയായില്ലേ, തുണിയൊക്കെ പറക്കി കുളിച്ച് വിളക്ക് കത്തിച്ചു. വിളക്ക് കത്തിച്ചിട്ടിരുന്നപ്പോഴാണ്
പിള്ളേർ വന്നിട്ട് അമ്മു ചേച്ചി ഒരു കാര്യം കാണിച്ചു തരാമെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി. കാര്യം കാണിച്ചു തന്നപ്പോൾ നല്ല ഭംഗിയുള്ള സംഭവമാണ്. പക്ഷേ കാണാൻ ഭംഗിയുണ്ടെങ്കിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഓരോ മരത്തിലൊക്കെ കുടുങ്ങിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് നാളെ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ എഫക്റ്റും ബാക്കിയെല്ലാം അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ബൈ ഗൈസ്.